വടക്കാഞ്ചേരിയിലെ ജനകീയ വ്യാപാര സ്ഥാപനമായ ഓട്ടുപാറ മാണി സൺസിൽ ഓണസമ്മാന നറുക്കെടുപ്പ് wadakkanchery merchants association president Ajith Kumar Mallayya നിർവഹിച്ചു. വിലക്കുറവിന്റെ വിസ്മയം തീർത്ത വ്യാപാരത്തിലൂടെ ഓണക്കാലത്തെ വരവേറ്റ ഓട്ടുപാറ മാണി സൺസിൽ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ ജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും നറുക്കെടുപ്പിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലൂടെ നിരവധി സമ്മാനങ്ങൾ നേടുവാനും കഴിഞ്ഞു. മാണി സൺസിന്റെയും Airtel washing materials, Willy White toothpaste, Ripple tea എന്നീ കമ്പനികളുടെയും നറുക്കെടുപ്പ് മാണി സൺസ് ഉടമകളായ V V Francis, Lucy Francis, Anoop Francis, Rishmu Anoop, staff, customers തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടന്നു.
ഓണത്തോടനുബന്ധിച്ചുള്ള പതിനഞ്ച് ദിവസം പർച്ചേസ് ചെയ്യാൻ മാണിസൺസിൽ വന്ന എല്ലാവർക്കും ഓരോ സമ്മാന കൂപ്പൺ കൊടുക്കുകയും അതിൽ നിന്നും തിരഞ്ഞെടുത്ത പതിനഞ്ച് പേർക്ക് സമ്മാനം കൊടുക്കുന്ന ഒന്നാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രണ്ടാമതായി, ഏരിയൽ കമ്പനിയുടെ എല്ലാ ഏത് പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്കും ഓരോ കൂപ്പൺ നൽകി അതിൽ നറുക്കെടുപ്പിലൂടെ ഏരിയൽ കമ്പനി നൽകുന്ന വാഷിംഗ് മെഷീനും പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ Willy white tooth paste company നൽകുന്ന മൂന്ന് സമ്മാനങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്ന് അതും ഇന്ന് നറുക്കെടുപ്പ് നടക്കുന്നതാണ്. റിപ്പിൾ ചായ നടത്തുന്ന നറുക്കെടുപ്പും ഇന്ന് നടത്തുന്നുണ്ട്. മൊത്തം നാല് കമ്പനിയുടെ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇനി ബാക്കി രണ്ട് കമ്പനിക്കാർ കൂടെ അടുത്ത മാസം നടത്താനുണ്ട്. ഓണത്തോട് അനുബന്ധിച്ച് വാങ്ങിയ ഉപഭോക്താക്കൾക്കാണ് ഈ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്.
ഒന്നാം സമ്മാനം ഐശ്വര്യ, രണ്ടാം സമ്മാനം അഭയ് കൃഷ്ണ, മൂന്നാം സമ്മാനം ശേഖർ, നാലാം സമ്മാനം രഞ്ജിത്ത് എന്നിവർക്ക് ലഭിച്ചു. Ripple tea winner Arjun Raveendran, Ariel winner Shajida Rasheed, Willy White winner Faisal K H, Faisal, Safiya എന്നിവരാണ്.
ആ, മാണി സൺസിന്റെ കൂടാതെ മൂന്നോളം കമ്പനികൾ സമ്മാനം ഇവിടെ കൊടുക്കുന്നത്. ഒരുപക്ഷെ ഈ കമ്പനികളൊന്നും മറ്റ് കടകളിൽ ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ, സമ്മാനം കൊടു ഒരു കമ്പനി സമ്മാനം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പർച്ചേസ് ചെയ്യണം. അപ്പൊ ഫ്രാൻസിസ് എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം ഞാൻ നോക്കിയെടുത്തോളം എന്താന്ന് പറഞ്ഞാൽ മാക്സിമം സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, ലാഭം കുറഞ്ഞിട്ടാണെങ്കിൽ ടേൺ ഓവർ കൂട്ടുക, അവരെ കൊണ്ട് കൂടുതൽ ആ, സമ്മാനങ്ങൾ കൊടുപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇതേ പ്രോഡക്റ്റ് മറ്റ് സ്ഥലത്ത് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ കൂടി ഇവിടെ സമ്മാനം വരുന്നു. ആ ഒറ്റ കാരണം കൊണ്ട് ഇവിടെ കുടുംബിനികൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആണുങ്ങളൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പം സ്ത്രീകളെ സംബന്ധിച്ച് ഇവിടെ വന്നിട്ട് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അവസരങ്ങൾ കൂടുതലുള്ള എന്നൊറ്റ കാരണം കൊണ്ട് കുടുംബിനികളടക്കം ഇവിടെ കൂടുതൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓണത്തോടനുബന്ധിച്ച് ആ, ഞങ്ങളുടെ നറുക്കെടുപ്പിലും ഞങ്ങളോട് സ- കച്ചവടത്തിൽ സഹകരിച്ച എല്ലാ ഉപഭോക്താക്കളോടും വിനീതമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ നറുക്കെടുപ്പിന് വന്ന ആ, പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആ, ഞങ്ങളുടെ സ്വന്തം പ്രസിഡന്റായ അജിത് കുമാർ മലയ സാറിനോടും ആ, എല്ലാ മാധ്യമ പ്രവർത്തകരോടും ഞങ്ങളുടെ സ്റ്റാഫിനോടും എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.